എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൊണ്ടോട്ടിയിൽ കെഎസ്ആർടിസി ബസ് മറിഞ്ഞ് 11 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാവിലെ 8 മണിയോടെയാണ് സംഭവം. പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
റാണിയാക്കാരോ?
കൊണ്ടോട്ടി അങ്ങാടി മധ്യത്തിലെ സ്റ്റാർ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. സ്വകാര്യ ബസും കെഎസ്ആർടിസി ബസും സ്റ്റാൻഡിലേക്ക് കയറാനുള്ള മത്സരയോട്ടത്തിനിടെയാണ് അപകടമെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ കെഎസ്ആർടിസി ബസ് ലേശം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അവർ ഇതിലൂടെ കയറി. ഇതിലൂടെ കയറിയപ്പോൾ ആ കെഎസ്ആർടിസി ബസ് ആ ഡിവൈഡറിന് കയറുന്നു കണ്ടപ്പോൾ അയാൾ ബ്രേക്ക് ചെയ്തു. ഉടനെ തന്നെ മറിഞ്ഞും ചെയ്തു. ഇവർക്ക് എന്താ ഇത്ര സ്പീഡ്? എന്തിനാ ജനങ്ങളെ കൊല്ലാൻ നടക്കുന്ന ഇവർ? ഇത് സ്ഥിരം വരെ സംവിധാനം ഇത് പരിപാടി. അത് എനിക്കൊരു അപകടം ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പിന്നെ മണ്ണിൽ കൂടെ നടക്കുമ്പോൾ എന്നെ തട്ടിയ ബസ്. ഇത് ഞങ്ങൾ സ്ഥിരം കാണുന്നതാ. അതിൻ്റെ ഉള്ളിൽ കുട്ടികളില്ലാത്തതുകൊണ്ട് ഭാഗ്യം. അല്ല, കുട്ടികളുണ്ടെങ്കിൽ ഇന്നത്തെ ഈ അപകടം ഇതേമാതിരി ആയിരിക്കില്ല.
ഇത് സ്റ്റാൻഡിൽ കെഎസ്ആർടിസിനെ അവിടുന്ന് ഇവിടുന്ന് കണ്ടുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡിൽ കയറുന്നതിന് മുമ്പ് ഇടിച്ച് കയറുകയാണ്. അതെന്താ വെച്ചാൽ ഒരു വാഹനത്തിന് പോകാനുള്ള ഗ്യാപ്പ് കൂടെ ഒരു ബസ് കട്ട് ചെയ്തിട്ട് കയറലാണ് ഇവിടുന്ന്. നമ്മൾ സാധാരണ എന്നും കാണുന്നതാണ് എപ്പോഴും. കാരണം നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടായാലും അപ്പോൾ കെഎസ്ആർടിസിനെ അള്ളു വെക്കുക എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം അതിലുള്ളൂ. അത് ഈ കെഎസ്ആർടിസി സ്റ്റാൻഡ് കയറുന്നതിന് മുമ്പ് ഇവർക്ക് ഇടിച്ച് കയറണം, അതിനാണ്.
ഓടിക്കൂടിയവരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് നഗരത്തിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. മറിഞ്ഞ കെഎസ്ആർടിസി ബസിന്റെ ചില്ലുകൾ തകർത്താണ് പരിക്കേറ്റവരെ പുറത്തെത്തിച്ചത്. 20ഓളം യാത്രികരാണ് ബസ്സിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Kondotty.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.